Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
ദൈവദാസൻ തിയോഫിലസ് പാണ്ടിപ്പിള്ളി അച്ഛൻ മഞ്ഞുമാതാവ് മടപ്ലാത്തുരുത്തിന് നൽകിയ സമ്മാനമെന്ന് ഫാദർ പോൾ കുര്യാപ്പിള്ളി.
പള്ളിപ്പുറം മഞ്ഞുമാതാ ഇടവകയിൽ ജനിച്ച ദേവദാസൻ തിയോഫിലസ് പാണ്ടിപ്പിള്ളിയച്ചൻ മഞ്ഞുമാതാവ് മടപ്ലാത്തുരുത്ത് ഇടവകയ്ക്ക് നൽകിയ സമ്മാനമാണെന്ന് മടപ്ലാത്തുരുത്ത് സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ പോൾ കുര്യാപ്പള്ളി പറഞ്ഞു. മാതാവിന്റെ തിരുനടയിലേക്ക് നടത്തുന്ന തീർത്ഥാടനത്തിന്റെ ഭാഗമായി മടപ്ലാത്തുരുത്തിലെ ദേവദാസന്റെ ഖബറിടത്തിൽ നിന്നും വന്നവർ മഞ്ഞുമാതാവിന്റെ തിരുനടയിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാണ് മടങ്ങിയത്. ബസീലിക്കയിലെത്തിയ തീർത്ഥാടകരെ സഹവികാരിമാരായ ഫാദർ സിൻഡോ കുര്യപ്പറമ്പിൽ, ഫാദർ ജോമിറ്റ് ജോർജ് നടുവിലെ വീട്ടിൽ, ബസിലിക്ക ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി സൽക്കരിച്ചു. മടപ്ലാത്തുരുത്തിലെ ദേവദാസൻ സന്നിധിയിൽ വികാരി ഫാദർ പോൾ കുര്യാപ്പള്ളിയും ബ്രദർ ശ്യാം OSJയും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. പ്രധാനാധ്യാപകൻ ജോജോ മനക്കൽ അധ്യക്ഷത വഹിച്ചു. CLC animator sister Beena Shaijan, animator Stebeena Shaijan, KCYM animator Jilu Benson, Linshi Jose, Sincy Bisin, Filja Jaison, Divya Jyothish എന്നിവർ പ്രസംഗിച്ചു. News bureau, Paravur.